മൂന്നാറിൽ ഡീൻ കുര്യാക്കോസ് എം പി നടത്തിയ നിരാഹാര സമരത്തിൽ രാഷ്ട്രീയ വിവാദം കനക്കുന്നു അഞ്ചുവർഷം എം പി ആയിരുന്നിട്ടും കേന്ദ്ര വന്യജീവി നിയമം ഭേദഗതി ചെയ്യുന്നതിന് ഒരിടപെടലും ഡീൻ കുര്യാക്കോസ് നടത്തിയില്ലെന്നും മൂന്നാറിൽ സർവകക്ഷി യോഗത്തിൽ ഉയർന്ന പൊതു തീരുമാനങ്ങൾ അംഗീകരിച്ച ശേഷം സമരം നടത്തി സ്വയം ലജ്ജിതനായി എം പി മടങ്ങുകയായിരുന്നുവെന്നുമാണ് എൽഡിഎഫിന്റെ ആരോപണം കാണാൻ ഇത് മൂന്നാറിൽ ഡെൻ ദുര്യാഘോസിന് നിരാകാരം കിടന്നിട്ട് കാര്യമില്ല ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആണ് വന്യജീവി സംരക്ഷണ നിയമം രാജ്യത്ത് പാസാക്കുന്നത് അത് ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്ത നിയമമാണ് കാരണം ലോകത്ത് മറ്റു സ്ഥലങ്ങളിലൊക്കെ വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ വന്യ വിഭാഗിൽ അതിനെ നശിപ്പിക്കാനും കൂടി നിയമത്തിൽ വ്യവസ്ഥയുണ്ട് അല്ലാതെ എം പി എന്ന് പറഞ്ഞു മൂന്നാറിൽ നിരാകാരം കണ്ടിട്ട് കാര്യമില്ല അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഡൽഹിയിൽ ഈ കാര്യങ്ങൾ ഫലപ്രദമായി വിജയിക്കുന്നത് അഞ്ചു വർഷം മുൻപേ പാർലമെന്റിൽ പാർലമെൻറിൽ എത്ര ഇതിനു വേണ്ടി എത്രമാത്രം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് സബ്മിഷൻ ആകട്ടെ അടിയന്തര പ്രമേയമാകട്ടെ എത്രമാത്രം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് അതുകൂടി വിശദീകരിക്കണ്ട് തെരഞ്ഞെടുപ്പ് പടിമാറ്റം നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പഠ്യാഗ് തോന്നുന്ന ഈ സമയത്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി മൂന്നാല് ദിനകരഘട്ടത്തിനായി നമ്മുടെ പിന്നെ മികച്ച രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി വന്യമൃഗ ആക്രമണങ്ങളെ ന്യായീകരിക്കുന്നവരാണ് എംപിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നതെന്നും ഇടുക്കിയെ വനവൽക്കരിക്കാനുള്ള നീക്കം തുടർ സമരങ്ങളിലൂടെ ചെറുക്കുമെന്നും കോൺഗ്രസ് പറയുന്നു എത്ര ആളുകളാണ് നാട്ടിൽ മരിക്കപ്പെടുന്നത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ മൂലം ആളുകൾ മരിക്കപ്പെടുന്നു വളർത്തുമൃഗങ്ങൾ നടക്കുന്നു ഇവിടെ ആളുകൾക്ക് സ്വയമായി ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധി സമരം ചെയ്യുമ്പോൾ ആ ജനപ്രതിനിധിയോടൊപ്പം നിൽക്കേണ്ടവരാണ് ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ എന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുക ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ ഈ വ്യാപകമായി ഗവൺമെന്റിന്റെ ഗൂഢാലോചനയുടെ ഫലമായി ഇടുക്കി ജില്ലയെ ഒരു വനവത്കൃത മേഖലയാക്കി മാറ്റാൻ വനവൽക്കരണത്തിനുവേണ്ടിയുള്ള ഇടുക്കി ജില്ലയിലെ സമരത്തെ ചെറുത്തുതോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമരം കോൺഗ്രസും യു ഡി എഫും ആരംഭിക്കുകയും അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതുവരെ സമരമുഖത്ത് ഞങ്ങൾ ഉറച്ചു നിർത്തുകയും ചെയ്യും വരും ദിവസങ്ങളിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ കൂടുതൽ മൂർച്ഛിക്കുവാനാണ് സാധ്യത സി മലയാളം ന്യൂസ് ഇടുക്കി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം